Hello, good morning എല്ലാവർക്കും. ആദ്യം തന്നെ ഞാനൊരു ക്രിസ്മസ് ആശംസകൾ അറിയിക്കുകയാണ് കേട്ടോ. പിന്നെ ഇന്ന് ഓഫീസിൽ ക്രിസ്മസ് സെലിബ്രേഷനാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ക്രിസ്മസിൻ്റെ ഡ്രസ്സൊക്കെ ഇട്ടിട്ടുള്ളത്. പോകാൻ വേണ്ടി നോക്കുകയാണ്. പിന്നെ അപ്പോൾ ചെറിയൊരു പല്ലുവേദനയുണ്ട്. പല്ലുവേദന അല്ല, പല്ലുവേദന ഉള്ളതുകൊണ്ട് പല്ല് പറിച്ച്, പക്ഷേ എന്നിട്ടും ആ ഒരു വീക്കൊന്നും മാറിയിട്ടില്ല. ചെറിയ നീരുണ്ട്. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള കുറച്ച് അസ്വസ്ഥതകളൊക്കെ ഉണ്ട്. അപ്പം പോയി ഓഫീസിൽ നിന്ന് ചെറിയ പരിപാടിയാണ്. കേക്കൊക്കെ മുറിച്ച് കുറച്ച് പാട്ടൊക്കെ പാടാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരുടെയും കൂടെ കൂടിയിട്ട് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ ഞാൻ എടുക്കാൻ പറ്റുകയാണെങ്കിൽ എടുത്തിട്ട് ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഇറങ്ങട്ടെ കേട്ടോ. Okay, bye, tata.
അപ്പം ഞാൻ ഓഫീസിലേക്ക് എത്തിയപ്പോൾ എല്ലാവരും നല്ല തിരക്കിലായിരുന്നു കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് പുൽക്കൂട് നിർമ്മാണത്തിൻ്റെ മത്സരം ഉണ്ടായിരുന്നു. അപ്പോൾ ഓരോ ഡിപ്പാർട്ട്മെൻറ്റും അവരവരുടെ പുൽക്കൂട് ഉണ്ടാക്കേണ്ട തിരക്കിലായിരുന്നു. കുറേ പേര് ഫോട്ടോ എടുക്കുന്നുണ്ട്, പിന്നെ പാട്ട് പ്രാക്ടീസ് ചെയ്യുന്നുണ്ടായിരുന്നു, അപ്പൂപ്പനെ റെഡിയാക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും നല്ല തിരക്കിലായിരുന്നു കേട്ടോ. ഒപ്പം നല്ല സന്തോഷത്തിലായിരുന്നു. പിന്നെ ചുവപ്പും വെള്ളയും ഡ്രസ്സ് ഇട്ടിട്ട് എല്ലാവരും നല്ല സുന്ദരികളും സുന്ദരന്മാരുമായിട്ട് നിറഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെയുള്ള ഓരോരോ പരിപാടികളൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് പ്രത്യേക ഒരു സന്തോഷമാണല്ലേ. എല്ലാവരും ഡ്രസ്സ് വാങ്ങേണ്ടതും അതേപോലെ ഒരേപോലത്തെ ഡ്രസ്സ് ഇട്ട് വരേണ്ടതും ഒക്കെ ആയിട്ട് നല്ല സന്തോഷത്തിലായിരുന്നു എല്ലാവരും കൂടി. പിന്നെ സ്വതവേ ഞങ്ങൾക്ക് വെക്കേഷൻ സമയത്ത് നേരത്തെ ഇതിനേക്കാളും നേരത്തെ തന്നെ വെക്കേഷൻ തുടങ്ങുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുട്ടികൾ ക്രിസ്മസ് ആഘോഷമൊക്കെ കഴിഞ്ഞങ്ങ് പോകുന്നല്ലാണ്ട് ഞങ്ങൾക്ക് അങ്ങനെ ആഘോഷമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഒരു കേക്ക് വാങ്ങി മുറിക്കും, അത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഈ പ്രാവശ്യം എല്ലാവരും കൂടി ഒന്നിച്ചായിരുന്നു കേട്ടോ. ഞങ്ങൾ ടീച്ചേഴ്സും നോൺ ടീച്ചേഴ്സും കുട്ടികളും എല്ലാവരും കൂടി ചേർന്നിട്ടായിരുന്നു ആഘോഷിച്ചത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു സന്തോഷം വേറെ തന്നെയായിരുന്നു കേട്ടോ. എല്ലാവരും കൂടി ചേർന്ന് നിന്നപ്പോൾ ഒരേപോലെ ഡ്രസ്സൊക്കെ ഇട്ട് വന്നിട്ട് കാണാനും നല്ല ഭംഗിയായിരുന്നു. എല്ലാവരും നല്ല സന്തോഷത്തിലായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് കുറച്ച് പരിപാടികളൊക്കെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വൈസ് ചാൻസലർ പരിപാടി ഉദ്ഘാടനം ചെയ്ത് കേക്കൊക്കെ മുറിച്ചിട്ടുണ്ടായിരുന്നു.
വേണ്ടിയിട്ട് നമ്മൾ കാത്തിരിക്കുകയാണ്. എല്ലാ വർഷവും നമ്മൾ അത് പ്രതീക്ഷിക്കുന്നു. അദ്ദേഹം വരുന്നു, അത് നമ്മുടെ മനസ്സിനെ മാറ്റുന്നതാക്കി മാറട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അതോടൊപ്പമാണ് ഒരു പുതിയുഗം കൂടി പിറക്കുന്നത് എന്ന വസ്തുത പ്രതീകാത്മകമായി നമ്മൾ മനസ്സിലാക്കണം. ഡിസംബർ അതോടൊപ്പം തന്നെ നവവത്സര ആശംസകൾ.
ഞങ്ങളെ കൂടെയുള്ള ഒരു സ്റ്റാഫാണ് അപ്പൂപ്പനായിട്ട് ഉണ്ടായിരുന്നത്. അപ്പോൾ ആൾ നല്ല അടിപൊളിയായി ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാനിതിൽ കുറച്ച് പരിപാടികളും കൂടി ഉൾപ്പെടുത്തുന്നുണ്ട്.
Holy night, all is calm, all is bright, round you Virgin Mother and Child. ആസ്വദിക്കൂ ആവോളം മനസ്സേ ആസ്വദിക്കൂ.
സ്നേഹദൂതർ പാടി ഈയൊലീവിൻ പൂക്കൾ ചൂടിയാടും നിലാവിൽ.
കാത്തിരുന്നു മണ്ണിലൊരു പൈതലിനാ, കാതോടു കാതോരം കേട്ടിരുന്നു ദൈവപുത്രൻ മെല്ലെ പോകുന്നു. കാതോടു കാതോരം കേട്ടിരുന്നു ദൈവപുത്രൻ കേറി പോകുന്നു. കണ്ണും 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 കാത്തിരുന്നു മണ്ണിലൊരു പൈതലിനാ.
ഹല്ലേലൂയ. നാവിൽ തൂവും വാനം പാടി തേനും വയമ്പും നാവിൽ തൂവും വാനം പാടി.
എൻ്റെ കുട്ടിക്കാലത്തൊന്നും അങ്ങനെ ക്രിസ്മസ് ആഘോഷത്തിലൊന്നും ഞാനങ്ങനെ പങ്കെടുത്തിട്ടില്ല. ഞങ്ങളെ വീട്ടിൻ്റെ അടുത്തൊന്നും അങ്ങനെ ക്രിസ്ത്യൻസൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഈ ക്രിസ്മസിൻ്റെ ഉള്ള എന്തൊക്കെ കാര്യങ്ങളാണ് ഉണ്ടാവുകയെന്നും ഒന്നും എനിക്കത്ര അറിയില്ലായിരുന്നു കേട്ടോ. പക്ഷേ അമ്മേൻ്റെ വീട്ടിൻ്റെ അടുത്ത്, വയനാട്ടിലാണ് അമ്മേൻ്റെ വീട്, അവിടെ അവർ ക്രിസ്ത്യൻസൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ക്രിസ്മസ് കരോളും ക്രിസ്മസ് പപ്പേനെയും ഈ പുൽക്കൂടിനെ പറ്റിയിട്ടൊക്കെ അമ്മ നല്ല ഇങ്ങനെ പറഞ്ഞു തരുമായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ഈ ക്രിസ്മസ് ഡിസംബർ മാസത്തിൽ ഭയങ്കര തണുപ്പല്ലേ, അപ്പോൾ ആ തണുപ്പിൽ ഇവർ രാത്രി 12 മണി 1 മണിയൊക്കെ ആകുമ്പോഴാണ് കരോള് വരികയെന്നും അപ്പോൾ ആ കഥയൊക്കെ ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞു തരുമ്പോൾ ശരിക്കും ഞങ്ങളും കൂടി അനുഭവിച്ച പോലെ അമ്മയ്ക്കത് പറഞ്ഞു തരാൻ അറിയായിരുന്നു. അപ്പോൾ അത് എത്ര പ്രാവശ്യം കേട്ടാലും മടുപ്പ് വരാണ്ട് ഞങ്ങൾ ഈ ഒരു സമയമാകുമ്പോൾ അമ്മ ആ കഥ ഇങ്ങനെ പറഞ്ഞു തരുമായിരുന്നു, ഞങ്ങൾ ചെറുപ്പത്തിൽ ഇങ്ങനെയായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ കഥകളിലെ കൂടി മാത്രമായിരുന്നു ഞാൻ ക്രിസ്മസിൻ്റെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടും അനുഭവിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നത്. പക്ഷേ പിന്നീട് ജോലി കിട്ടിയതിന് ശേഷമാണ് ഞങ്ങൾ ഓഫീസിൽ ഇങ്ങനെ പരിപാടികളും അപ്പോൾ ചുവന്ന ഡ്രസ്സൊക്കെ വാങ്ങിയിട്ടും ഒക്കെ ആയിട്ടപ്പോൾ പിന്നെ അത് പ്രത്യേക ഒരു അനുഭവം തന്നെയായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് അങ്ങനെ കഴിഞ്ഞു. അത്രയൊക്കെ തന്നെയുള്ളൂ പരിപാടി. കേക്കൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ അങ്ങനെ പ്രത്യേകിച്ച് പരിപാടികളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എൻ്റെ ഒരു വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ പറയാൻ വേണം കേട്ടോ. അപ്പോൾ സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും പ്രതീക്ഷയുടെയും ചേർത്ത് നിർത്തലിൻ്റെയും ഒക്കെ സന്ദേശവുമായി കർത്താവിൻ്റെ ജനനം നമ്മുടെ ഹൃദയത്തിലൊരു പുതുജീവൻ നൽകട്ടെ. എല്ലാവർക്കും ഒരിക്കൽ കൂടി ക്രിസ്മസ് ആശംസകൾ.